ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബ്രസീലിയൻ പെറ്റൂണിയ എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇതിനെ പെറ്റൂണിയ ചെടിയുമായിട്ട് യാതൊരു സാദൃശ്യവുമില്ല. പക്ഷേ ഇതിൻ്റെ പൂക്കൾക്ക് പെറ്റൂണിയ പൂക്കളുമായിട്ടൊക്കെ ഏകദേശം കണ്ട ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പേര് വന്നത്. പിന്നെ ഇത് പണ്ട് കാലത്തൊക്കെ എല്ലാ വീടുകളിലും സുലഭമായിട്ട് കണ്ടിരുന്നൊരു ചെടിയാണ്. ഇപ്പം ഇതങ്ങനെ കാണാറേ ഇല്ല. എനിക്ക് പിന്നെ ഈ പഴയ ചെടികളോടൊക്കെ ഒരു പ്രത്യേക ഒരു താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഒരു അങ്ങനെ സംഘടിപ്പിച്ചൊരു ചെടിയാണിത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ചെടി തന്നെയാണിത്. ഈ കടും പച്ച തിളക്കമുള്ള പിന്നെ ഇലകൾക്കിടയ്ക്ക് ഈ റെഡ് കളറിലെ പൂക്കളും കൂടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ നടുക്ക് തന്നെ ഒരു വെള്ള ഭാഗവും കൂടെ ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിന്. ഇത് ഏകദേശം മൂന്നടി വരെയൊക്കെ ഉയരത്തിൽ പോകും. നമുക്കിത് വെട്ടി നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇഷ്ടംപോലെ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രാവിലെ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് ഇതിനുള്ളത്. പക്ഷേ പിന്നെയും ഇഷ്ടംപോലെ പൂക്കളിങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് അറിയാറില്ല. ഇലകളോളം ഇലകളും ഈ പൂക്കളുടെ ഒപ്പം തന്നെ ഭംഗിയാണ് ഇതിൻ്റെ മൊട്ടുകളും കൂടെ നിൽക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ഈ പൂക്കൾ പൊഴിഞ്ഞു പോകുമ്പോൾ അവിടെ നിന്ന് പുതിയ വിത്തുകളൊക്കെ താഴെ വീണ് പുതിയ ചെടികളുണ്ടാകും. അതല്ലാതെ നമുക്ക് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ടും പുതിയ രീതിയിൽ പുതിയ ചെടികൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്യാവശ്യം ഈർപ്പം വേണ്ട ചെടിയാണ്. ഒന്നിടവിട്ടെങ്കിലും ഇതിനെ നനയ്ക്കേണ്ടി വരും. ഈർപ്പം എത്രത്തോളം ആകാമെങ്കിൽ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പം നല്ല രീതിയിലൊക്കെ ചെടി നന്നായിട്ടൊക്കെ വരികയൊക്കെ ചെയ്യും. പിന്നെ ഇഷ്ടംപോലെ തേനൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും തേൻകുരുവികളും ബട്ടർഫ്ലൈസും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. പിന്നെ അധികം എന്താ പറയുന്നത്, വളമൊന്നും അധികം ആവശ്യമില്ലാത്തൊരു ചെടി തന്നെയാണ്. പക്ഷേ വെള്ളം നല്ല രീതിയിൽ നമ്മൾ കൊടുക്കണം. പെട്ടെന്ന് നമുക്കിത് പ്രൂൺ ചെയ്ത് ഒക്കെ പുതിയ പുതിയ ചെടികളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ച് അങ്ങനെ അധികം ഓവർ പരിചരണമൊന്നും വേണ്ടാത്ത നല്ലൊരു ചെടി. പിന്നെ ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് ഞാൻ അധികം പറഞ്ഞല്ലോ, പൂക്കൾക്ക് അധികം ആയുസില്ല, അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ പുതിയ പൂക്കളൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.